നമസ്കാരം. സ്വപ്നയെ തീർക്കാൻ പിണറായിയുടെ ഗുണ്ടാപ്പട റെഡി. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയും സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെ തന്നെയും കടുത്ത വിമർശകയുമായ സ്വപ്ന സുരേഷിനെ കുടുക്കാൻ വീണ്ടും കണ്ണൂരിലെ പോലീസ്. ചോദ്യം ചെയ്യലിനായി തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ മുൻപിൽ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Sreekandapuram S I Khadeeja, civil police officer Sajimon എന്നിവരടങ്ങുന്ന പോലീസ് സംഘം ബാംഗ്ലൂരിലെത്തി സ്വപ്ന സുരേഷിന് നോട്ടീസ് നൽകിയതായാണ് വിവരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ അപകീർത്തികരമായ Facebook ലൈവ് നടത്തി നാട്ടിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന C P M Taliparamba area secretary K Santhosh നൽകിയ കേസിൽ ചോദ്യം ചെയ്യാനാണ് വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാട്ടി സ്വപ്നയ്ക്ക് നോട്ടീസ് നൽകിയത്. നേരത്തെ തന്നെ ഈ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ സി പി എം പാർട്ടി കോട്ടയായ തളിപ്പറമ്പിൽ ഹാജരാകുന്നത് തന്റെ ജീവന് ഭീഷണിയാകാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എറണാകുളത്ത് ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ട് സ്വപ്ന സുരേഷ് ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതി ഈ ഒരു ആവശ്യം നിരാകരിക്കുകയായിരുന്നു. അതിനിടെ ആദ്യം നൽകിയ നോട്ടീസിന്റെ കാലാവധി കഴിയുകയും ചെയ്തു. ഇതേ തുടർന്നാണ് സ്വപ്ന സുരേഷിന് വീണ്ടും പോലീസ് നോട്ടീസ് നൽകിയത്. ഇതിനിടെ തനിക്കെതിരെ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾ മാനനഷ്ടമുണ്ടാക്കി എന്ന് ചൂണ്ടിക്കാട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ മാനനഷ്ട ഹർജി തളിപ്പറമ്പ് കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് സ്വപ്ന സുരേഷിനെതിരെ മറ്റൊരു കുരുക്ക് കൂടി മുറുകുന്നത്. സ്വപ്ന സുരേഷും ഇവരെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്നും പിന്മാറാൻ കോടികൾ വാഗ്ദാനം ചെയ്തു എന്ന് സ്വപ്ന തന്നെ വെളിപ്പെടുത്തിയ ബിജേഷ് പിള്ളയുമാണ് കേസിലെ പ്രതികൾ. ബിജേഷിനെ നേരത്തെ കണ്ണൂർ സിറ്റി പോലീസ് കാര്യാലയത്തിൽ നിന്നും ഈ പരാതിയിൽ ചോദ്യം ചെയ്തിരുന്നു. തളിപ്പറമ്പ് ബക്കളം സ്വദേശിയാണ് ബിജേഷ് പിള്ള. ഇയാൾ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കായി ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നാണ് സ്വപ്ന സുരേഷ് തന്റെ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. എന്നാൽ സി പി എമ്മിന്റെ തട്ടകമായ കണ്ണൂരിലെത്തിയാൽ സ്വപ്നയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകും എന്ന ചില സൂചനകളാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. പിണറായി വിജയന്റെ മാത്രമല്ല, മകളും ഭാര്യയും മകനും അടങ്ങുന്ന കുടുംബത്തിന്റെ മുഴുവൻ ഭാവിയും സ്വപ്ന സുരേഷ് എന്ന പെണ്ണിന്റെ നാവിൻ തുമ്പിലാവുമ്പോൾ സ്വപ്നയെ മെരുക്കുക എന്ന കഠിനമായ ശ്രമം ഉപേക്ഷിച്ച് സ്വപ്നയെ തീർക്കുക എന്ന സി പി എമ്മിന് എപ്പോഴും എളുപ്പമായ വഴി തിരഞ്ഞെടുക്കാൻ തന്നെയാവും പിണറായി വിജയൻ ഒരുങ്ങുക. അതും പാർട്ടി തട്ടകമായ കണ്ണൂരിൽ സ്വപ്നയെ കിട്ടുമ്പോൾ കാര്യങ്ങൾ എളുപ്പത്തിലാകും. എന്തായാലും ഇരുപത്തിരണ്ട് എന്നത് സ്വപ്നയെ സംബന്ധിച്ചും രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചും ഏറെ പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണ്.